ഓൾ കേരള പൈനാപ്പിൾ മർച്ചന്റ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് ജിമ്മി തോമസ് അധ്യക്ഷത വഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ജോസ് പെരുമ്പിള്ളിക്കുന്നേൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം തൊഴിലാളികളും വ്യാപാരികളും രണ്ടല്ല എന്ന് വിചാരിക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ. വ്യാപാരികളുണ്ടെങ്കിലേ തൊഴിലാളികളുള്ളൂ, തൊഴിലാളികളുണ്ടെങ്കിലേ വ്യാപാരികളുള്ളൂ. ഇത് രണ്ടും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ കരുതി മുമ്പോട്ട് പോകുന്ന ഒരു സംവിധാനം പൈനാപ്പിൾ മാർക്കറ്റിൽ ഇന്ന് നടമാടുന്നുണ്ട്. നമുക്കറിയാം, പൈനാപ്പിൾ മാർക്കറ്റിൽ ഇന്ന് ഇന്ത്യയിലെ എല്ലാ പ്രദേശങ്ങളിൽ നിന്നും എല്ലാ പ്രദേശങ്ങളിൽ നിന്നും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും വ്യാപാരികൾ ഇവിടെ പൈനാപ്പിൾ വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെയായി എത്തുന്നുണ്ട്. അവർക്കൊന്നും ഒരു വിഷയവും കൂടാതെ, അവർക്കൊന്നും ഒരു താമസവും കൂടാതെ പൈനാപ്പിൾ ഇവിടുന്ന് കയറ്റി വിടുവാനുള്ള ഒരു സാഹചര്യം നമ്മൾ സംജാതമാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ പലപ്പോഴും ലംഘിക്കപ്പെടുകയാണ്. ലംഘിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ നമുക്കിതിനെതിരെ പ്രതികരിച്ചേ പറ്റൂ. ഞങ്ങൾ മിനിയാന്നാണ് ഇതുപോലൊരു സമരപരിപാടി നമുക്ക് സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്. മിനിയാന്ന് സംഘടി തീരുമാനിച്ച് ഇന്നലെ എല്ലാവരെയും തന്നെ ഫോണിൽ വിളിക്കുകയും മെസ്സേജ് കൊടുക്കുകയും വിളിച്ചു പറയുകയും ഒക്കെ ചെയ്തതിന്റെ വെളിച്ചത്തില് എല്ലാവരും, എല്ലാ വ്യാപാരികളും, എനിക്ക് തോന്നുന്നത് അഞ്ചു കൊല്ലമായിട്ട് വാഴക്കുളത്ത് വരാത്ത വ്യാപാരികൾ വരെ ഇന്ന് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി പൈനാപ്പിൾ മാർക്കറ്റിന്റെ ഒരു പ്രശ്നമെന്ന് കേൾക്കുമ്പോൾ അവരുടെ ഞരമ്പുകളിലെ ചോര തുടിക്കുന്ന ഒരു സംവിധാനമുണ്ട്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്ന് ഈ സമരപരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമായി നമ്മൾ ആരും കണ്ടിട്ട് കാര്യമില്ല. അതാണ് ഈ സംഘടനയുടെ ഒരു ഐക്യവും കെട്ടുറപ്പും. ഈ കെട്ടുറപ്പും ഐക്യവും ഉള്ളത് കൊണ്ടാണ് ഈ സംഘടനയിലെ അംഗങ്ങൾക്ക് നമ്മൾ ഇതപര്യന്തം എന്ത് സംവിധാനവും എന്ത് സഹായവും ഏത് രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായാലും പരിഹരിക്കുവാനൊക്കെ നമുക്ക് കഴിയുന്നത്. അപ്പൊ അങ്ങനെ മുമ്പോട്ട് പോകുന്ന ഈ സംവിധാനത്തിൽ ഈ വിള്ളലുകൾ വീഴുവാൻ, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നിന്ന് പൈനാപ്പിൾ, നമുക്കറിയാം, പൈനാപ്പിൾ ഇവിടെ വാങ്ങിച്ച് മാർക്കറ്റിൽ ഇട്ടിട്ട് കാര്യമില്ല. ഈ സാധനം ഇവിടുന്ന് യഥാസമയം കയറ്റിക്കൊണ്ട് പോകേണ്ടതായിട്ടുണ്ട്. പൈനാപ്പിൾ ഇവിടെ ഏത് വിലയായാലും, പത്ത് രൂപയായാലും അഞ്ച് രൂപയായാലും ഇരുപത് രൂപയായാലും നാൽപ്പത് രൂപയായാലും അമ്പത് രൂപയായാലും പൈനാപ്പിൾ വാങ്ങിയിട്ട് ആ പൈനാപ്പിൾ ഇവിടെ നിന്ന് യഥാസമയം അവരുദ്ദേശിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കയറ്റിക്കൊണ്ടു പോകണമെങ്കിൽ ആ സമയബന്ധിതമായി കയറ്റിക്കൊണ്ടു പോകണം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ബാംഗ്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലേക്ക് പൈനാപ്പിൾ വിടണമെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ നേരത്തെ ഇവിടുന്ന് കയറ്റി വിടണം. ചിലപ്പോൾ പതിനാല് മണിക്കൂറാവും. അപ്പൊ അങ്ങനെ കയറ്റി വിട്ടാൽ മാത്രമേ രാവിലെ ആ അഞ്ചു മണിക്ക് നാല് മണിക്ക് മുമ്പ് അവിടെ ചെന്നെങ്കിൽ മാത്രമേ അൺലോഡ് ചെയ്യുകയുള്ളൂ. അപ്പൊ ഇതിനൊക്കെ സംവിധാനം ഒരുക്കണമെങ്കിൽ ഈ പൈനാപ്പിൾ ഇവിടുന്ന് കയറ്റി വിടേണ്ടത് അനിവാര്യതയാണ്. അത് കുറച്ചു കാലമായി കുറച്ചു കാലമായി അതിനൊരു വിഘ്നം സംഭവിച്ചിരിക്കുന്നു. കച്ചവടക്കാര് പൈനാപ്പിൾ കയറ്റുവാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കി, അത് ലിസ്റ്റ് ചെയ്യും, ടേൺ കുറിക്കും.
കച്ചവടക്കാർ നോക്കി നിൽക്കും. ഉമ്മറെന്ന് പറയുകയുണ്ടായി, മണിക്കൂർ അദ്ദേഹത്തിന് കാലിനും വിഷമമുണ്ട്. മണിക്കൂറുകൾ നോക്കി നിന്നാൽ മാത്രമേ പൈനാപ്പിള് കയറ്റിവിടുവാൻ കഴിയുന്നുള്ളൂ. അങ്ങനെ കയറ്റിവിട്ട് സ്ഥലത്ത് ചെല്ലുമ്പോൾ അത് വിറ്റ് കാശാക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുന്നില്ല. അപ്പൊ അങ്ങനെ ഒരു വലിയ വിഷമസന്ധിയില്, വിഷമഘട്ടത്തില് നമുക്കറിയാം ഈ ഈ തൊഴിലാളികൾ ചോദിക്കുന്ന കൂലി, ന്യായമായ ഒരു കൂലി വർധനമൊക്കെ നമ്മൾ കാലാകാലങ്ങളിൽ നടത്തി ചെയ്തു വരുന്നുണ്ട്. ഏറ്റവും കൂടുതൽ കൂലി കിട്ടുന്ന ഒരു പ്രദേശമാണ് പൈനാപ്പിൾ മാർക്കറ്റ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതൊക്കെ ഇവിടുത്തെ കച്ചവടക്കാരെ സഹിക്കുകയാണ്. അതുകൂടാതെയാണ് അതുകൂടാതെയാണ് രണ്ട് ശതമാനം ലെവി ഇവിടെ ക്ഷേമനിധി ബോർഡിലേക്ക് അടയ്ക്കുന്നത്. ക്ഷേമനിധി ബോർഡ് എന്ന് പറയുന്ന ഒരു സാധനം വാഴക്കുളത്ത് തുറന്നു വെച്ചിരിക്കുകയാണ്. കച്ചവടക്കാരെ പിഴിയുവാൻ, കുറച്ച് ഉദ്യോഗസ്ഥർക്ക് ശമ്പളം വാങ്ങുവാൻ, കുറെ ആളുകൾക്ക് ആർത്തുല്ലസിക്കുവാൻ വേണ്ടി പാവപ്പെട്ട കച്ചവടക്കാരെ പിഴിയുന്ന ക്ഷേമനിധി ബോർഡ് ഇവിടെ നിർത്തലാക്കുക ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്, ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. എന്തിനാണ് ക്ഷേമനിധി ബോർഡ്? എന്തിനാണ് ബോർഡ്?
എക്സിക്യൂട്ടീവ് അംഗം ഷൈൻ John, treasurer Jose Mathew, Jason Jose, Jibi George, Mathews Jose, Salas Alex എന്നിവർ സംസാരിച്ചു. ജനറൽ സെക്രട്ടറി ജോസ് വർഗീസ് സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി ഷൈജി ജോസഫ് നന്ദിയും പറഞ്ഞു. News desk, Vazhakulam.